റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ സന്ദർശനം നടത്തി. പുനർനിർമ്മാണം നടക്കുന്ന പഴമ്പാലക്കോട് പാലം, എഴുന്നള്ളത്ത് കടവ് പാലം എന്നീ പ്രദേശങ്ങളും എം പി സന്ദർശിച്ചു.
പഴമ്പാലക്കോട് പാലം പുനർനിർമ്മാണത്തിനായി നാലര കോടി രൂപയും എഴുന്നള്ളത്ത് കടവ് പാലം നിർമ്മാണത്തിന് അഞ്ചു കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ടെന്ന് എം പി കെ രാധാകൃഷ്ണൻ അറിയിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി, ഗ്രാമപഞ്ചായത്ത് standing committee chairman G Chenthamarakshan, ward member M Sandhya, P W D പാലം വിഭാഗം assistant executive engineer Nimesh Pushpan, P W D വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്മിത, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ കെ പി ഉമാശങ്കർ തുടങ്ങിയവർ എം പിക്കൊപ്പം ഉണ്ടായിരുന്നു.
വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ചീരക്കുഴി ഡാമിന് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രാഥമികമായിട്ട് കണക്കെടുക്കുമ്പോൾ തന്നെ ഏകദേശം രണ്ട് കോടിയിൽ പരം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിരിക്കും. ഇനിയിപ്പോൾ റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ പുനരുദ്ധരിക്കാനോ വേണ്ടി കൂടുതൽ പൈസ വേണ്ടി വരും എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള സംഖ്യയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രം കഴിയുന്നില്ല. ഇവിടെ ദീർഘകാലമായിട്ടുള്ള ഒരുപാട് പണികൾ പെൻഡിങ് ഉണ്ട്. അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ എമൗണ്ട് നമ്മുടെ ഈ ചീരക്കുഴി ഇറിഗേഷൻ പ്രോജക്റ്റിന് ലഭിക്കാൻ വേണ്ടി ഇറിഗേഷൻ ഗ്രൂപ്പ് മന്ത്രിയായിട്ടും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ പൈസ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശിക ഫണ്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യവും പരിശോധിക്കുന്നതാണ്.
Right vision news, Thiruvilwamala.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.